നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ജോഹന്നാസ്ബർഗിലും സെഞ്ചുറി കുറിച്ചതോടെ Sanju Samson കഴിഞ്ഞ അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് മൂന്നാമത്തെ സെഞ്ചുറിയാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. അൻപത്തിയാറ് പന്തിൽ നിന്ന് ആറ് ഫോറും ഒമ്പത് സിക്സറും അടക്കമാണ് അദ്ദേഹം ഇന്ന് നൂറ്റി ഒമ്പത് റൺസ് അടിച്ചത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ അഞ്ച് ടി ട്വൻ്റി ഇന്നിങ്സുകൾ നോക്കുക. ഹൈദരാബാദ് ഹൈദരാബാദിൽ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി, സൗത്ത് ആഫ്രിക്കക്കെതിരെ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി പിറക്കുന്നു ഡർബനിൽ. അതിനുശേഷം രണ്ട് ഡക്കുകൾ സംഭവിക്കുന്നു. വീണ്ടും ഇതാ ജോഹന്നാസ്ബർഗിലെ കളിയിൽ അദ്ദേഹം സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. സെഞ്ചുറി, സെഞ്ചുറി, ഡക്ക്, ഡക്ക്, വീണ്ടും സെഞ്ചുറി. സഞ്ജു ഈ മത്സരത്തിലും ഒരു പിടി റെക്കോർഡുകൾ വാരിക്കൂട്ടിരിക്കുകയാണ്. ഈ സെഞ്ചുറിയോടുകൂടി Sanju Samson is the first cricketer to score three hundreds in a calendar year in T twenty I history. ഒരു റെക്കോർഡ് അതാണ്. ഒരു കലണ്ടർ ഇയറിലെ അന്താരാഷ്ട്ര ടി ട്വൻ്റി മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമായിട്ട് Sanju Samson മാറിയിരിക്കുന്നു. First cricketer to score three hundreds in a calendar year in T twenty I history. So അത് തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്ന കാര്യമാണ് ക്രിക്കറ്റ് ചരിത്രത്തിൽ. മറ്റൊന്ന്, Sanju Samson is the first Indian wicket keep Indian wicket keeper batter to score three hundreds in T twenty I history. T twenty I ചരിത്രത്തിലെ മൂന്ന് സെഞ്ചുറികൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് Sanju Samson. കഴിഞ്ഞില്ല, Sanju Samson has most fifty plus scores by Indian wicket keeper batter in T twenty I. T twenty I മത്സരങ്ങളിൽ ഏറ്റവും അധികം ഫിഫ്റ്റി പ്ലസ് സ്കോറുകളുള്ള ഇന്ത്യൻ വിക്കറ്റ് കീപ്പറും ഇപ്പോൾ Sanju Samson. അതോടൊപ്പം തന്നെ തിലകിൻ്റെ സെഞ്ചുറിയും നമ്മൾ കാണാതെ പോകുന്നില്ല. അദ്ദേഹം നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്നാണ് സെഞ്ചുറി കുറിച്ചത്. അതോടുകൂടി തേർഡ് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ്സിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി മൂന്നാമതാണ് വരിക. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് നേരത്തെ രോഹിത്തിൻ്റെ സെഞ്ചുറി ഉണ്ട്, നാൽപ്പത് പന്തിൽ നിന്ന് സഞ്ജുവിൻ്റെ സെഞ്ചുറി ഉണ്ട്. ഇതാ നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് തിലക് സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ്. ഏതായാലും ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന പ്രകടനമാണ് Sanju Samson ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.